ആറ്റിങ്ങൽ റോയൽ ക്ലബിന്റെ ഈ വർഷത്തെ ഓണാഘോഷം സെപ്റ്റംബർ പതിമൂന്നിന് നടന്നു. വിവിധ കലാകായിക മത്സരങ്ങൾ, വടംവലി, റോയൽ ക്ലബ് വനിതാ കൂട്ടായ്മയുടെ കലാപരിപാടികൾ, ബെസ്റ്റ് കപ്പിൾസ് തുടങ്ങി നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഓണാഘോഷം. എല്ലാ അംഗങ്ങളും കുടുംബസമേതം പങ്കെടുത്ത പരിപാടിയിൽ സമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. ആറ്റിങ്ങലിലെ ഏറ്റവും വലിയ ഫാമിലി ക്ലബ്ബാണ് റോയൽ ക്ലബ്ബ്. വൈകുന്നേരം സംഘടിപ്പിച്ച സമാപന സമ്മേളനം ക്ലബ് പ്രസിഡന്റ് എൻ രാജന്റെ അധ്യക്ഷതയിൽ നടന്നു. നിർധനർക്കുള്ള സഹായം, കലാപരിപാടികൾ, മത്സരിച്ച് വിജയിച്ചവർക്കുള്ള സമ്മാനദാനം തുടങ്ങിയവ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു. പ്രോഗ്രാം കൺവീനർ രാജേന്ദ്രൻ ആലൂക്കോ സ്വാഗതവും സെക്രട്ടറി ജെ മോഹൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. വി ലിസി, ശ്രീകുമാരൻ പിള്ള, ആറ്റിങ്ങൽ കൃഷ്ണൻകുട്ടി, ബി അനിൽകുമാർ, രവീന്ദ്രൻ നായർ, ജയകുമാർ, സാജൻ തുണ്ടത്തിൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ട്രഷറർ രജീഷ് നന്ദി രേഖപ്പെടുത്തി. കാരുണ്യ സാമൂഹ്യ സേവന പദ്ധതിയിലൂടെ നൂറ്റി അൻപതോളം പേർക്ക് ഓണക്കിറ്റും സമ്മാനങ്ങളും വിതരണം ചെയ്തു. bharathvision, ആറ്റിങ്ങൽ.